ഹായ്, Odath Kitchen സ്വാഗതം. നോമ്പുകാലാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ടുള്ള മധുരമുള്ള വിഭവമാണെന്ന് ഉണ്ടാക്കാൻ പോണേ. മലബാർ സ്പെഷ്യൽ ഉന്നക്കായയാണ്. മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഒരുപാട് പഴുത്തതല്ല, വേവുമ്പോൾ വല്ലാണ്ട് കുഴഞ്ഞു പോവാത്ത പോലത്തെ പാകം മതി. ഇതൊന്ന് നടു മുറിച്ചിട്ട് ആവി കയറ്റാം. മുഴുവനോടെ പുഴുങ്ങാൻ വേണമെങ്കിൽ ഇങ്ങനൊന്ന് മുറിച്ചെടുത്ത് ആവി കയറ്റിയെടുക്കാനും മാഷ് ചെയ്യാനൊക്കെ എളുപ്പമാവും. സ്റ്റീമറിൽ വെള്ളം വെച്ചിട്ട് ആവി വന്നിട്ടുണ്ട്. ഇനി ഇത് സ്റ്റീം ചെയ്യാൻ വയ്ക്കാം. നല്ലോണം ആവി കയറി വെന്ത് കിട്ടണം. ഒരു പത്ത് മിനിറ്റൊക്കെ അടച്ചു വെച്ച് സ്റ്റീം ചെയ്യാം. പഴം വേവണ സമയത്ത് ബാക്കിയുള്ളതൊക്കെ എടുക്കാം. ഫില്ലിങ്ങിന് വേണ്ടി കാഷ്യൂ നട്ട്സ് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഈന്തപ്പഴം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് ആണ് എടുത്തേക്കണേ. അഞ്ചാറെണ്ണം പീസസ് ആക്കി എടുത്തിട്ടുണ്ട്. ബദാമും കഷ്ണങ്ങളാക്കി എടുത്തു. കപ്പലണ്ടി വറുത്തത് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഉണക്കമുന്തിരിയും. ഇത്രയാണിപ്പോൾ ഫില്ലിങ്ങിനുള്ള നട്ട്സും ഡേറ്റ്സും. പലതരം നട്ട്സും ഈന്തപ്പഴമൊക്കെ ചേർക്കുമ്പോൾ നല്ല സ്വാദുണ്ടാവും ഉന്നക്കായ്ക്ക്. പഴം നല്ലോണം ആവി കയറി വെന്ത് വന്നു. സ്റ്റവ് ഓഫ് ചെയ്തിട്ട് മാറ്റാം. തൊലി കളഞ്ഞു. ഇനി നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം. നല്ല സോഫ്റ്റായി കിട്ടണം. സ്റ്റീം ചെയ്യുമ്പോൾ വെള്ളം കയറാണ്ട് നോക്കണം പഴത്തിലേക്ക്. ഓവർ റൈപ്പായ പഴമാണെങ്കിൽ കുഴയ്ക്കുമ്പോൾ ജലാംശം കൂടുകയും ചെയ്യും. അപ്പോൾ മാഷ് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി ഒരു ഒന്നര ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കാം. നമ്മൾ പരത്തുമ്പോഴൊക്കെ ഒരു പിടുത്തം കിട്ടും. ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുത്തേക്കണേ. നല്ല കളറ് കിട്ടാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. എല്ലാം കൂടി യോജിപ്പിച്ചെടുക്കാം. നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. കയ്യിലെടുത്ത് പരത്തുമ്പോൾ ഒട്ടിപ്പിടിക്കാണ്ട് ഷേപ്പിൽ വരുന്നുണ്ട്. ഇതാണ് കറക്റ്റ് പാകം. ഇനി മാറ്റി വയ്ക്കാം. പാൻ ചൂടാക്കിയിട്ട് കുറച്ച് നെയ്യ് ഒഴിക്കാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് മതി. ചൂടായി. ഇനി കപ്പലണ്ടി നെയ്യിലേക്ക് ഇടാം. ബദാം നുറുക്കിയത്, കാഷ്യൂ നട്ട്സ്. ഇനി ഒന്ന് ചൂടാക്കാം. കളർ കുറച്ച് മാറി വന്നാൽ മതി, മൊരിഞ്ഞൊന്നും വരണ്ട. ഇനി ഡേറ്റ്സ് ചേർക്കാം. സ്റ്റിഫായിട്ടുള്ള ഡേറ്റ്സ് അല്ല, അതാണിങ്ങനെ കഷ്ണങ്ങൾ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്. ഇനി എല്ലാം കൂടി നമ്മൾ നല്ലോണം മിക്സ് ആക്കുകയും ചെയ്യും. ഡേറ്റ്സിന് വേവൊന്നുമില്ല, ഒന്ന് യോജിച്ച് വന്നാൽ മതി. ഇനി ഉണക്കമുന്തിരി. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. മുന്തിരിയും ബോൾസായി കഴിഞ്ഞു. ഇനി കഷ്ടി ഒരു അരക്കപ്പ് നാളികേരം ചേർക്കാം. നെയ്യിൽ കുറച്ച് റോസ്റ്റാക്കിയെടുക്കാം. കാൽ ടീസ്പൂൺ ഏലക്കായ പൊടിയും കൂടെ വേണം. ഇപ്പോൾ എല്ലാം മിക്സായി കഴിഞ്ഞു. നാളികേരം കളർ മാറി വരണ്ട, നെയ്യിലൊന്ന് മൂത്ത് കിട്ടിയാൽ മതി. ഇനി പഞ്ചസാര മധുരം അനുസരിച്ച് ഒന്നൊന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. ഓഫ് ചെയ്യും. പാനിൻ്റെ ചൂടിൽ തന്നെ പഞ്ചസാര കുറച്ച് അലിഞ്ഞ് വന്നോളും. അങ്ങനെ ഫില്ലിംഗ് റെഡിയായി കഴിഞ്ഞു. ഇത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പഴം ഉടച്ചതാണ്. ഇതിൽ നിന്ന് കുറച്ചെടുത്ത് കൈ കൊണ്ട് ഇങ്ങനെ ഷേപ്പിലാക്കാം. കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ടുണ്ട്. കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പരത്തിയെടുക്കാൻ പറ്റും. വലിപ്പമൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് വലുതാക്കുകയും ചെറുതാക്കുകയും ഒക്കെ ചെയ്യാം. ഫില്ലിംഗ് വെച്ചിട്ട് റോൾ ചെയ്ത് എല്ലാ ഭാഗവും കവർ ചെയ്ത് ഇങ്ങനെ ഷേപ്പിലാക്കി എടുക്കണം. പുറത്തേക്ക് ഫില്ലിംഗ് വരാത്ത പോലെ രണ്ടറ്റം ഇത്തിരി ഷാർപ്പായിട്ടും നടുവിൽ കുഞ്ഞു പില്ലോ പോലെയാണ് ഉണ്ടാവുക.
ഇപ്പോൾ ഒരെണ്ണായി. ഇതുപോലെ ബാക്കിയെല്ലാം ഫില്ല് ചെയ്തെടുക്കാം. പാൻ ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞു. ഇനി ഉന്നക്കായ ഓരോന്നായിട്ട് ഫ്രൈ ചെയ്യാനിടാം. ഒന്ന് റോസ്റ്റ് ആകുമ്പോൾ തിരിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്യാം. അങ്ങനെ അടുത്ത ട്രിപ്പും വറുത്തെടുക്കാം. അപ്പോൾ ഉന്നക്കായ റെഡിയായി കഴിഞ്ഞു. നെയ്യിൽ വറുത്ത നട്ട്സും നാളികേരവും ഉണക്കമുന്തിരിയും ഈന്തപ്പഴവും പഞ്ചസാരയും ഏലക്കായും അങ്ങനെ നല്ല സ്വാദുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർന്നിട്ട് നല്ല സ്വാദുള്ള ഉന്നക്കായയാണ്. നോമ്പുകാലത്തെ സ്പെഷ്യൽ വിഭവമാണ്. ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായ Odath Kitchen ലൈക്ക് ചെയ്യുക. വീണ്ടും നല്ലൊരു വിഭവമായിട്ട് വേഗം കാണാം. Thank you.